പിന്നെ നമുക്ക് വീട്ടിലിരുന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ക്ലാസ് പഠിക്കാവുന്ന രീതിയിൽ ഞാൻ ക്ലാസ്സും കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ പറയാം. Hello, welcome back to our channel. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി കമ്മലിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്ന് നമുക്കൊരു കമ്മൽ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗോൾഡൻ ചെയിൻ എടുത്തിട്ടുണ്ട്. ഇതൊരു കുറച്ച് വലിയ വീതിയുള്ള ടൈപ്പ് ചെയിനാണ്. പിന്നെ നമുക്ക് ഫ്യൂസ് സ്റ്റാർ വേണം. അതായത് ഇതുപോലത്തെയാണ് ഫ്യൂസ് സ്റ്റാർ വരുന്നത്. ഒരു കമ്പിയാണ്, ഒരു മുട്ട് വരുന്ന ഒരു കമ്പി, ഒരു സൈഡിൽ ഇതുപോലൊരു മുട്ട് വരും, അങ്ങനത്തെ കമ്പിയാണ് ഫ്യൂസ് സ്റ്റാർ. പിന്നെ നമുക്ക് നമ്മുടെ ബേസ് വേണം, സ്റ്റഡിൻ്റെ ബേസ്. ഞാൻ ചെറിയ ബേസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വലുതോ ചെറുതോ എടുക്കാം. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ മഴത്തുള്ളിയുടെ മുത്താണ്, അത് റെയിൻ ഡ്രോപ്സ് ബീഡാണ്. പിന്നെ അതിന് മാച്ചായിട്ടൊരു ഗ്രീൻ കളർ വരുന്ന സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫ്യൂസ് സ്റ്റാർ ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരം നമ്മുടെ ഐ പിന്ന് വെച്ചിട്ടും ചെയ്യാം. നമുക്ക് ചെയിൻ കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഐ പിൻ്റെ ഒരു സൈഡ് ഇതുപോലെ ഹുക്ക് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ഇതുപോലെ തന്നെ ബീഡിലൂടെ കോർത്തിട്ട് ഹുക്ക് ചെയ്തിട്ട് ഹുക്കാക്കി എടുത്തിട്ട് അതിനെ കണക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെയും ചെയ്യാം ഈ ഒരു മെത്തേഡിൽ. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി ഒരു പെർഫെക്ഷൻ കിട്ടുക നമ്മൾ ഫ്യൂസ് സ്റ്റാർ വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആദ്യം എങ്ങനെയാണ് ഇത് വരുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാ നമ്മൾ ചെയിൻ ഇതിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അതാണ് ഞാൻ ചെറിയ ബേസ് എടുത്തതും. പിന്നെ കുറച്ച് കണ്ണികൾ അകലുള്ള ചെയിൻ എടുക്കാൻ ശ്രദ്ധിക്കണം, എന്നേ നല്ല നമുക്കിത് കോർത്തിടാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം നോക്കാം. നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചുറ്റിയിട്ട് ബാക്കിലേക്കും കൂടി കണക്ട് ചെയ്ത് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഇയറിങ്സ് വരിക. അപ്പോൾ ആ ഒരു ലെങ്ത്ത് നമ്മൾ നോക്കാം, നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം എന്നുള്ളത് നോക്കാം. അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പീസ് എനിക്ക് രണ്ട് കമ്മലിന് കറക്റ്റാണ്. അപ്പോൾ ഞാനതിനെ രണ്ട് പാർട്സായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സെൻറ്ററിൽ വെച്ചിട്ട് രണ്ട് സൈഡിലും ഒരേ ലെങ്ത്ത് വന്ന രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ലെങ്ത്തൊക്കെ നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണം നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിതാ കട്ടർ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ഒരു പീസിനെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ ഇതുപോലെ ഒരു കണ്ണി പൊട്ടിയിട്ടുണ്ടാവും. അതിനെ നമ്മൾ വലിച്ചതുപോലെ കളയണം. അപ്പോൾ രണ്ട് സൈഡിലും നോക്കുക, രണ്ട് പീസിൻ്റെ രണ്ട് സൈഡിലും ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തതുണ്ടെങ്കിൽ അത് മാറ്റി കൊടുക്കുക. അതിന് ശേഷം ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഒന്നും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഭാഗത്താണ് നമ്മുടെ ആ ഒരു ബീഡ്സ് നമ്മൾ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് വരേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. ഒരെണ്ണം കുറച്ച് ലെങ്ത്ത് കുറവും ഒരെണ്ണം കുറച്ച് ലെങ്ത്തിലുമാണ് നമ്മൾ ആ ഒരു പീസിനെ രണ്ടെണ്ണമായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ആ പീസുകൾ കളയാൻ ശ്രദ്ധിക്കണം. കണ്ടോ, ഇതുപോലെയാണ് വരിക. ഒരു പീസ് ചെറുതായിട്ട് വരും. ആ ഒരു പീസാണ് നമ്മൾ നമുക്ക് ലെങ്ത്ത് നോക്കിയെടുക്കാം. ചിലത് ചെറുതാക്കിയിട്ട് മതിയാവും, കാരണം നമ്മുടെ ബീഡ് കെടുക്കുമ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ്. ബീഡ്സ് ഒരുപാട് താഴത്തേക്ക് പോവാതിരിക്കണം. താഴേക്ക് പോയാൽ നമ്മൾ സെൻറ്ററിൽ ബീഡ് വരുന്ന രീതിയിൽ, ഏറ്റവും അടിയിൽ വരുന്ന രീതിയിൽ വരും. അപ്പോൾ അത് വരരുത്. കുറച്ച് മുകളിലായിട്ട് മഴത്തുള്ളിയുടെ ആ ബീഡ് വരണം. അപ്പോൾ അതിനനുസരിച്ച് ഫസ്റ്റിൽ കട്ട് ചെയ്യുന്നത് ചെറിയ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആദ്യം ലെങ്ത്ത് കൂടിയ പീസിനെ നമ്മുടെ ഫ്യൂസ് സ്റ്റാറിലൂടെ കോർത്തെടുക്കുക. അപ്പോൾ ആ ഒരു മുട്ട് വരുന്ന ഭാഗം നമ്മുടെ ചെയിനിൽ ലോക്കായിട്ടുണ്ടാവും. ഇനി നമ്മുടെ ബീഡ് കോർത്ത് കൊടുക്കുക. ബീഡ് കോർത്തതിന് ശേഷം ആ ഒരു മുട്ട് വരുന്ന ഭാഗത്തിന് നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് വളച്ചു കൊടുക്കുക. അതായത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ച്, ഒരുപാട് ലെങ്ത്തിലൊന്നും വളയ്ക്കേണ്ട, ചെറിയൊരു ലെങ്ത്തിൽ വളച്ചിട്ട് ആ ഒരു മുട്ടിനെ നമ്മുടെ ബീഡിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക. കണ്ടോ, അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അതവിടെ ലോക്കായി നിൽക്കും. അപ്പോൾ കറക്റ്റ് നല്ല പെർഫെക്ഷനിൽ തന്നെ നമ്മുടെ ചെയിൻ അവിടെ നിൽക്കും. നമ്മളവിടെ അത് ഫ്യൂസ് സ്റ്റാർ കണക്ട് ചെയ്തിട്ടുണ്ടെന്നൊന്നും മനസ്സിലാവില്ല. ഇനി നമുക്ക് അടുത്തത് ചെറിയ പീസിനെ അതിൻ്റെ ആ കമ്പിയുടെ മറ്റേ അറ്റത്തൂടെ കോർത്ത് കൊടുക്കുക. അതിന് ശേഷം അതിനവിടെ ഒന്ന് ചുറ്റി കൊടുക്കുക. നല്ല പോലെ ടൈറ്റ് ചെയ്ത് ചുറ്റി കൊടുക്കുക. അപ്പോഴും അവിടെയും നമുക്കത് കാണില്ല, നമ്മളങ്ങനെ ഒരു കമ്പി അവിടെ ചുറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ ടൈറ്റാക്കി ചുറ്റുക. അതിന് ശേഷം ആ ബാലൻസുള്ള പീസിനെ കട്ട് ചെയ്ത് കളയുക. ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്, കട്ട് ചെയ്ത ഭാഗം എന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കമ്മലിൻ്റെ ചെയിനുമായിട്ട് ബീഡിനെ കണക്ട് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ കമ്മൽ വരുന്നത്. ഇയറിങ്സിൻ്റെ ആ ഒരു ഹാങ്ങിങ് വരുന്നത് ഇങ്ങനെയാണ്. ഇനി നമുക്കിതിൻ്റെ സ്റ്റഡ് ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ സ്റ്റഡ് ചെയ്ത് വെക്കുകയായിരിക്കും നല്ലത് കേട്ടോ, കാരണം അത് ഉണങ്ങി കിട്ടും ബീഡ്സിനെ. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇനി നമുക്കിതിനെ ബാക്കിലേക്ക് നമുക്കിതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് കണക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ആ ഒരു ബീഡ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്തത് കുറച്ച് ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് സെയിം അതേ രീതിയിൽ രണ്ടാമത്തെ ഇയറിങ്സും കൂടി ശരിയാക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ സ്റ്റഡിനെ നമുക്കൊന്ന് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വാക്സ് ഷീറ്റാണ്. വാക്സ് ഷീറ്റിൻ്റെ ഒരു പീസ് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം, സ്റ്റോണിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് കൊടുക്കാൻ. അപ്പോൾ പിന്നെ സ്റ്റഡിൻ്റെ ബേസ് ഒട്ടും വിട്ടുപോരില്ല. ഈ ഒരു സ്റ്റോണിൻ്റെ ബാക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് തള്ളി പുറത്തേക്ക് നിൽക്കുന്ന പോലെയാണ്. അപ്പോൾ അതുമ്പോൾ നമ്മൾ സ്റ്റഡ് ഒട്ടിച്ച് കൊടുത്താൽ അത് വിട്ടു പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒരു പീസ് ഇങ്ങനെ റൗണ്ടിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കത് ഈ ഒരു സ്റ്റോണിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വീതിയിൽ ഒട്ടിക്കരുത്, കറക്റ്റായ ഒരു സൈസായിരിക്കണം, അല്ലെങ്കിൽ പുറത്തേക്ക് കാണും. അപ്പോൾ ഒന്ന് കറക്റ്റ് ലെവലാക്കിയിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് വാക്സ് ഷീറ്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാൻവാസിൻ്റെ ഷീറ്റൊക്കെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ബാക്കിൽ നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ആദ്യം ഈ ഒരു പീസ് ഒട്ടിച്ച് കൊടുക്കാം. അതിന് ശേഷം സ്റ്റഡ് ബേസ് ഒട്ടിച്ച് കൊടുക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസിനെ സ്റ്റഡ് ബേസിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കോർത്തെടുക്കാം. ആ ഒരു സ്റ്റഡിൻ്റെ ഇതിൽ കോർത്തിട്ട് അങ്ങനെയും ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്, മുന്നത്തെ വീഡിയോയിലൊക്കെ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ ഒട്ടും വിട്ടു പോരില്ല. ഇതും കുഴപ്പമില്ല, നമ്മൾ ഷീറ്റ് ഒട്ടിച്ചേക്കണ കാരണം സ്റ്റഡ് പിന്നെ അതൊന്നും വിട്ടു പോരില്ല. അപ്പോൾ ദേ നമുക്കിനി ഇതിൻ്റെ ബാക്കിൽ നമ്മുടെ സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റഡിൻ്റെ ബേസ് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് ആദ്യമേ ചെയ്ത് വെക്കുക. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ ഹാങ്ങിങ് ഒക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും ഇത് സെറ്റായിട്ടുണ്ടാവും. ദേ രണ്ടാമത്തെയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ഹാങ്ങിങ്സും ശരിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഫ്യൂസ് സ്റ്റാറിലേക്ക് ആ വലിയ ലോങ് ചെയിൻ കോർക്കുക. അതിന് ശേഷം ആ ഒരു മുട്ടുള്ള ഭാഗം ബീഡ്സിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുക. അതിനുശേഷം ചെറിയ ഒരു ചെയിനും കൂടി കോർത്ത് അവിടെ ടൈറ്റാക്കി ചുറ്റി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, എളുപ്പമാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മൾ ഈ ഒരു ചെയിനും റെയിൻബോ ബീഡും വെച്ചിട്ട് മഴത്തുള്ളി കമ്മൽ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുക്കാം. കുറച്ച് പഴയ വീഡിയോ ആണ്, അപ്പോൾ ഞാൻ കമൻറ്റിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടോളൂ. നമ്മുടെ ഗോൾഡ് കമ്മലിൻ്റെയൊക്കെ അതേ ലുക്ക് തരുന്ന ഒരു മഴത്തുള്ളി കമ്മലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ രണ്ട് ഹാങ്ങിങ്സും റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, നമുക്കിത് കണക്ട് ചെയ്ത് കൊടുക്കുകയുള്ളൂ. ഇത് നമുക്ക് സ്റ്റഡ് മാത്രമായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ്സോട് കൂടിയും നമ്മുടെ കാതിലേക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതാ ഇതുപോലെ ആ ചെറിയ ഭാഗം ആദ്യം കോർത്ത് കൊടുക്കുക. അതിന് ശേഷം വലിയ ലെങ്ത്ത് കൂടിയ ആ ഒരു ചെയിൻ ബാക്കിലേക്ക് കോർത്ത് കൊടുക്കുക. അതിൻ്റെ ബാക്കിലായിട്ട് കോർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റഡിൻ്റെ ബുഷ് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഗോൾഡൻ കളർ ബുഷ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് കണക്ട് ചെയ്തൊക്കെ കൊടുക്കാം. ചെയിൻ അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം, അങ്ങനെയും ചെയ്യാം. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഞാനിവിടെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബുഷാണ് ബാക്കിലിട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഫ്രണ്ടിലായിട്ട് നമ്മുടെ ആ ഒരു ബീഡ് വരും, ബാക്കി ചെയിൻ ഇങ്ങനെ കിടക്കും. അപ്പോൾ നമുക്ക് രണ്ട് കമ്മലും സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മോഡൽ കമ്മൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ മോഡലുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൊന്ന് പറഞ്ഞോളൂ, ഞാൻ ട്രൈ ചെയ്യാം. പിന്നെ ഇതാ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമുക്കിപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇനി ലൈക്ക് ചെയ്യുന്നതിൻ്റെയും കമൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഹൈപ്പും കൂടി ചെയ്യാം. പിന്നെ നമുക്ക് വീട്ടിലിരുന്ന് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ക്ലാസ് പഠിക്കാവുന്ന രീതിയിൽ ഞാൻ ക്ലാസ്സും കൂടി സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ പറയുക, ക്ലാസ് വേണമെന്നുള്ളത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.